ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ പഴം വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കേക്കാണ്. അത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിങ്ങാണ്ട് ചീനച്ചട്ടിയിലാട്ടോ വെച്ചിട്ടുണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വെറൈറ്റി രുചിയിലുള്ള ഈ പഴം കേക്ക് എങ്ങനെയാണ് റെഡിയാക്കണം എന്നുള്ള ഒന്ന് കണ്ടു നോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ തന്നെ നമ്മൾ പഴം എടുത്തിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പം രണ്ട് പഴം ഇവിടെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒന്നാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നല്ല വലിയ പഴമാണ്, അതുകൊണ്ട് ഞാൻ ഒന്ന് എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കുക. അപ്പം ഞാനിവിടെ അത്യാവശ്യം വലിയ പഴമായ കാരണം ഒന്നായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഒന്ന് കട്ട് ചെയ്തെങ്ങാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നടു ഒന്ന് ചീന്തി കൊടുത്തിട്ട് ഇതുപോലൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം എന്നാലേ നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെ കേക്കൊന്നും ഉഷാറായി കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിക്കൊന്ന് നുറുക്കിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ശർക്കര ഒക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതും തന്നെ നമുക്ക് ബേക്കിംഗ് പൗഡറൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നതും. അപ്പോൾ അടിപൊളിയാണ്, കുട്ടികൾക്കൊക്കെ കഴിക്കുകയാണെങ്കിൽ കഴിക്കാൻ കൊടുക്കുകയാണെങ്കിലും യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് ഈ ഒരു പഴത്തേക്ക് ഞാനിവിടെ രണ്ട് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ പഴം തന്നെയാണ്. അപ്പോൾ ഈ കോഴിമുട്ടയും കൂടി ഈ പഴത്തേക്ക് പൊട്ടിച്ച് ഒഴിച്ചിങ്ങാണ്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കാൻ മറന്നിരുന്നു. അപ്പോൾ ഞാനിതൊന്ന് അടിച്ചെടുത്തതിന് ശേഷമാണ് പിന്നെ ശർക്കര ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതാ ഞാനിവിടെ ശർക്കര എടുത്തിട്ടുള്ളത് ആണി ശർക്കര അല്ല കേട്ടോ, അച്ചി ശർക്കര, നല്ല ഡാർക്ക് കളറായിട്ടുള്ള ശർക്കരയാണ്, നല്ല മധുരമുണ്ട്. അപ്പോൾ ഇതൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഞാനും കൊണ്ട് ഒന്ന് കുത്തിപ്പൊടിച്ച് പൊടിയാക്കി എടുത്തുകാണ്ട് കേട്ടോ അരക്കണേക്ക് ഇട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്നാണ്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടി എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചിട്ട് ഞാനിതാ ബൗളിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ മുകൾക്ക് ഒരു അരിപ്പ വെച്ചിങ്ങാണ്ട് ഇതിൻ്റെ മുകൾക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് മൈദയാണ് ചേർത്തിട്ടുള്ളത്. അതൊന്ന് തരിച്ചിങ്ങാണ്ട് കൊണ്ട് ഇട്ട് കൊടുക്കാൻ നല്ലത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പാത്രത്തിൽ വേണമെങ്കിൽ തരിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകൾക്ക് തന്നെ ഞാനിവിടെ ദാ എളുപ്പത്തിനൊന്നുണ്ട് തരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ തരിച്ച് നോക്കുമ്പോൾ ഇതിൽ കുഴപ്പം കച്ചറകളൊന്നുമില്ല കേട്ടോ. എന്നാലും നമുക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് പിന്നെ ശർക്കര ചേർത്ത് കൊടുത്തതെന്ന് പറഞ്ഞാലും ശർക്കര നല്ല വൃത്തിയുള്ളതാണ് കേട്ടോ. അതിൽ കച്ചറകളൊന്നും കണ്ടിട്ടില്ല ഞാൻ ഉരുക്കിയെടുക്കുന്ന സമയത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും കൂടി ചേർത്ത് കൊടുത്തത്. അപ്പോൾ ശർക്കര ചേർത്ത് കൊടുത്തിട്ട് ഈ കേക്ക് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു രുചി തന്നെയാണ് കേട്ടോ. പഞ്ചസാരേനെക്കാട്ടിയും നല്ലത് ശർക്കരയാണല്ലോ. അപ്പോൾ ഈ പഴവും മുട്ടയും ശർക്കര ഒന്നും അത്ര ദോഷമുള്ളതൊന്നുമല്ലല്ലോ, നമുക്ക് കഴിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണും കൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമുക്ക് ഈ കേക്ക് നല്ലൊരു സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് ബേക്കിംഗ് പൗഡറൊന്നും ചേർക്കാത്ത കാരണം ഇനി ചെറുതായിട്ടൊന്ന് പൊങ്ങാനും അതുപോലെ സോഫ്റ്റ് ആവാനൊക്കെ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണ് നമ്മളെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഒരു ടീസ്പൂണ് സുർക്കയിലാക്കി കാണ്ട് ഒന്ന് കണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ പാത്രത്തിലാണ് ഇതാക്കുന്നത്. ചെറിയൊരു പാത്രം എടുത്തിട്ടുള്ളത്. നമ്മൾ ചോറൊക്കെ വെക്കണ മൂടിയുള്ള പാത്രം ഉണ്ടല്ലോ, അതിൽ ഒരു പേപ്പർ വെച്ചിങ്ങാണ്ടാണ് കേട്ടോ എ ഫോർ ഷീറ്റ് വട്ടത്തിൽ കട്ട് ചെയ്ത് കണ്ട് വെച്ച് കൊടുത്തിട്ട് കുറച്ച് പാത്രത്തിൽ ഓയിലൊക്കെ തടവി കൊടുക്കണം കേട്ടോ. നമുക്ക് പേപ്പർ വെച്ചിക്കണമെങ്കിലും ആ സൈഡ് ഭാഗത്തൊക്കെ ഒന്ന് ഓയിലൊക്കെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷമാണ് ബാറ്റർ ഒഴിച്ച് കൊടുത്തത്. ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നിങ്ങോട്ട് തട്ടി കൊടുത്തുങ്ങാണ്ട് അപ്പോൾ ഇത് ഞാനിവിടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഒരു അഞ്ച് മിനിറ്റ് നേരം നന്നാക്കി ചൂടാക്കി എടുത്തുങ്ങാണ്ട് അതിൻ്റെ ഉള്ളിലൊരു പാത്രം വെച്ചിട്ടാട്ടോ ചൂടാക്കി എടുത്തിരുന്നത്. അപ്പം അതിൻ്റെ മുകൾക്കാണ് ആ ബാറ്റർ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ശേഷം മുകളിൽ ഇതുപോലൊരു മൂടി കൊണ്ട് കൗത്തി വെച്ചിങ്ങാണ്ട് മുകളിൽ കുറച്ച് ഭാരം വെച്ച് കൊടുത്തിരുന്നിട്ട് നമ്മളെ ഇടിമുട്ടി. ആ അപ്പോൾ ഞാനിവിടെ ഒരു മുപ്പത് മിനിറ്റ് നേരം കഴിഞ്ഞതിൻ്റെ ശേഷം അതാ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ മോൾക്ക് ഇത് പൊന്തി വന്നതാണ്. അത് കുഴപ്പമൊന്നുമില്ല, ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പം അടിപൊളിയായിട്ട് തന്നെ കിട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ പാത്രത്തിലായ കാരണം അത്യാവശ്യം ഉയരം ഉണ്ടാവും. പിന്നെ നമുക്ക് വട്ടത്തിലുണ്ടാവുമ്പോൾ അധികം തന്നെ കട്ടി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കൂടുതലെടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് വലിപ്പം ഉണ്ടാവും. ഞാനിവിടെ അധികം എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇതാ പാത്രത്തിൽ കണ്ടില്ല, ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് കളറ് മാറിക്കണം. അപ്പോൾ അത് നമ്മളെ കേക്കിൻ്റെ കളറ് തന്നെയാണ് കേട്ടോ, ഒരു കാപ്പി കളറ്. അപ്പോൾ ഈ ശർക്കരൻ്റെ ഒരു കളറാണ്. അപ്പം എൻ്റെ മോള് ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മുറിച്ചിട്ട് ഓൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓള് കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഓള് ഇത് ഒരു കുറച്ച് കടിച്ചിട്ടൊക്കെ കഴിച്ചിട്ടാ. അപ്പോൾ വേറെ എന്ത് കൊടുത്താലും അവനെ കഴിക്കലില്ല. ഇത് ഇഷ്ടപ്പെട്ടിരിക്കണ ആൾക്ക്. കാണാനൊക്കെ നല്ല ഉഷാറിട്ട് നല്ല സോഫ്റ്റ് ആണേലും സ്പോഞ്ച് പോലെ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ചീനച്ചട്ടിയിൽ വെച്ച് ഉണ്ടാക്കിയിട്ടും പിന്നെ അതുപോലെ മിക്സിയിൽ അടിച്ചിട്ടുണ്ടാക്കിയിട്ടൊക്കെ നല്ല ഉഷാറായിട്ട് കിട്ടിയിരിക്കുന്നു കേട്ടോ. പിന്നെ ഈ മോൾക്ക് ഈ പൊന്തി വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ഞാനിങ്ങനെ കൗത്തിട്ടപ്പോൾ ആ വിയർപ്പിൽ തട്ടിയിട്ട് ഒരു കളറ് മാറിയതാണ് കേട്ടോ. അപ്പം ഞാനിതിവിടെ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം കണ്ടില്ല, നല്ല ഉഷാറാണ് കേട്ടോ. അപ്പം എൻ്റെ മോൾക്ക് തന്നെ കൊടുക്കാനാണ് ആദ്യത്തെ ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഓളിങ്ങനെ ചൂട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഓൾക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കഴിച്ചു നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അടിപൊളിയായിട്ടുള്ള കേക്കാണിത്. അപ്പോൾ പഴമൊക്കെ വിലയൊക്കെ കുറവുണ്ടാവുമ്പോൾ വീട്ടിലൊക്കെ പഴങ്ങളുണ്ടാവും. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പോൾ ശർക്കരയും മൈദയും അതുപോലെ ഇതൊക്കെ നമുക്ക് എപ്പോഴും വീട്ടിലുണ്ടാവുന്ന സാധനം തന്നെയല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീഡിയോ ഒന്ന് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.